പ്രിയപ്പെട്ടവരെ, ഇന്നിപ്പം സുപ്രീം കോടതിയിലെ ഉണ്ടായിരിക്കുന്ന ഓർഡർ വീണ്ടും ഈ കേസ് ഹൈക്കോടതിക്ക് തിരിച്ചയച്ചിരിക്കുകയാണ്. അപ്പൊ അവിടെ ഒരു ഭരണഘടനയുടെ കാര്യമാണ് പറയുന്നത്. 2002 ഭരണഘടന എന്ന് സുപ്രീം കോടതി ഹൈക്കോടതിയുടെ ഓർഡറിലുണ്ടായിരുന്നു. അപ്പൊ ആ 2002 ഭരണഘടനയാണോ 2003 ഭരണഘടനയാണോ എന്നുള്ളത് അത് ഹൈക്കോടതി തീരുമാനിക്കട്ടെ എന്നും പറഞ്ഞ് ഇത് കേസ് ഹൈക്കോടതിയിലേക്ക് വീണ്ടും തിരിച്ച് അയച്ചിരിക്കുകയാണ്. പറ, എന്താ അതിന്റെ പറ.
ഹൈക്കോടതിയിലേക്ക് തിരിച്ചയച്ച വേളയിൽ സുപ്രീം കോടതി ഒരു ഒബ്സർവേഷൻ നടത്തിയിരിക്കുന്നത് ഹൈക്കോടതിക്ക് തീരുമാനിക്കാം എന്തൊക്കെ ഡയറക്ഷൻസ് ഈ സിവിൽ സൂട്ടിന്റെ പെൻഡൻസിയുടെ ഇടയിൽ എന്തൊക്കെ ഡയറക്ഷൻസ് പാസ്സാക്കണം, അതിനുള്ള അധികാരവും കൂടെ ഹൈക്കോടതിക്ക് കൊടുത്തിട്ടുണ്ട്.
റിവ്യൂ പെറ്റീഷൻ അവർ ഫയൽ ചെയ്യേണ്ടതായിരുന്നു. കാരണം 2002 യാക്കോബായ ഭരണഘടനയാണ് നമ്മുടെ വിധിക്കകത്ത് വന്നിരിക്കുന്നത്. അതൊരു ചെറിയൊരു ഫാക്ച്വൽ എററാണ്. അത് റിവ്യൂ പെറ്റീഷനിൽ തിരുത്തിയെടുക്കുന്നതിന് പകരം അവർ SLP file ചെയ്തു. അപ്പം സുപ്രീം കോടതി ഇപ്പം തീരുമാനിച്ചിരിക്കുന്നത് അത് ഹൈക്കോടതി തീരുമാനിച്ചോട്ടെ ഏത് കോൺസ്റ്റിറ്റ്യൂഷനാണ്, കാരണം ഹൈക്കോടതി സുപ്രീം കോടതി മെറിറ്റ്സിലോട്ട് കയറുന്നില്ല. ആ കാര്യങ്ങൾ ഹൈക്കോടതിക്ക് തീരുമാനിക്കാനായിട്ട് വിട്ടുകൊടുത്തിരിക്കുക, അതേ ഉള്ളൂ. ബേസിക്കലി ഒരു റിവ്യൂ പെറ്റീഷൻ അഡ്മിറ്റ് ചെയ്തു.
അത്രയും മാത്രമേ ഉള്ളൂ. സമുദായ മെത്രാപ്പോലീത്തയുടെ സസ്പെൻഷൻ അവിടെ പാത്രികീസ് ബാബ ചെയ്തത് ഇപ്പോഴും സ്റ്റേയിൽ തന്നെയാണ്. അതിന് യാതൊരു മാറ്റവുമില്ല. അത് സ്റ്റേയിൽ തന്നെയാണ്. സമുദായ മെത്രാപ്പോലീത്തയുടെ പാത്രികീസ് ബാബ ചെയ്ത സസ്പെൻഷൻ ഇപ്പോഴും കോടതിയുടെ സ്റ്റേ എഫക്റ്റിലുണ്ട്. പിന്നെ ഈ കോൺസ്റ്റിറ്റ്യൂഷൻ ഏതാണെന്ന് തീരുമാനിക്കുക എന്ന് മാത്രമേ ഉള്ളൂ ഹൈക്കോടതിയിലോട്ട് കൊടുത്തിരിക്കുന്നത്. ക്നാനായ സമുദായത്തിന് യാതൊരു ഡാമേജും ഉണ്ടായിട്ടില്ല. ആ സമുദായ മെത്രാപ്പോലീത്തായുടെ പാത്രികീസ് ബാബയുടെ സസ്പെൻഷൻ അത് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത് ഇപ്പോഴും സ്റ്റേയിൽ തന്നെയാണ്. അതിന് യാതൊരു വ്യത്യാസവുമില്ല. ഇത് ഞങ്ങള് സുപ്രീം കോടതിയുടെ മുന്നിൽ നിന്നുകൊണ്ടാണ് ഇത് സംസാരിക്കുന്നത്. ഇത് ജോജി
അറിയാം,
ജോജി സ്കറിയ അഡ്വക്കേറ്റ്
Scaria,
supreme കോടതി അഡ്വക്കേറ്റ്.
സുപ്രീം കോടതി അഡ്വക്കേറ്റ് ഓൺ റെക്കോർഡ്, സന്ദീപ് സമുദായ സെക്രട്ടറി.
ഒരു കാര്യം കൂടെ, സുപ്രീം കോടതി മെറിറ്റ്സിൽ ഒരു അഭിപ്രായം പറയുന്നില്ല. മെറിറ്റ്സ് മൊത്തം ഹൈക്കോടതി പറയാനാണ് പറഞ്ഞിരിക്കുന്നത്. ആ റീകൺസിഡർ ചെയ്യണമെന്ന് മാത്രമാണ് ഹൈക്കോടതിയുടെ ഡയറക്ഷൻ കൊടുത്തിരിക്കുന്നത്. അല്ലാതെ വേറെ ഒരു ജഡ്ജ്മെന്റും അല്ലെങ്കിൽ ഒരു ഓർഡേഴ്സും സ്റ്റേ ചെയ്തിട്ടില്ല.
ഓരോ ഓർഡേഴ്സും സ്റ്റേ ചെയ്തിട്ടില്ലെന്നുള്ളത് ക്നാനായ സമുദായത്തിന്റെ എല്ലാ ജനങ്ങളെയും അറിയിക്കുന്നു. ഓക്കെ പ്രിയപ്പെട്ടവരെ, ചില വ്യാജ വാർത്തകൾ ഇറങ്ങിയിട്ടുണ്ട്. ക്നാനായ സമുദായ മെത്രാപ്പൊലീത്തായുടെ സസ്പെൻഷൻ താഴത്തെ കോടതികൾ സ്റ്റേ ചെയ്തത് വിഡ്രോ ചെയ്തു എന്നുള്ള രീതിയിൽ ചില വ്യാജ വാർത്തകൾ ഇറങ്ങിയിട്ടുണ്ട്. അത് യാതൊരു കാരണവശാലും ശരിയല്ല. അപ്പൊ നാളെ ഓർഡർ കിട്ടും. ഞങ്ങളവിടെ കറക്റ്റായിട്ട് അവിടെ ഒന്ന് കേട്ടതാണ്, ഡിക്റ്റേഷൻ കൊടുക്കുന്നത് കേട്ടതാണ്. അത് ഒന്ന് റിമാൻഡ് ചെയ്തു താഴത്തേക്ക്. ഹൈക്കോടതിയുടെ ഓർഡറിനകത്ത് ഒരു ഓർഡറിന്റെ ആ ഭരണഘടനയുടെ ഒരു ചെറിയ ചേഞ്ച്, ഒരു 2002 എന്നൊരു ഭാഗം വന്നപ്പോൾ അത് ഓർത്തഡോക്സ് യാക്കോബായ സഭയുടെ ഭരണഘടനയാണ്. അത് സുപ്രീം കോടതി ക്യാൻസൽ ചെയ്തതാണ്. പിന്നെ എങ്ങനെ 2002 ഭരണഘടന അനുസരിച്ചാണ് പ്രവർത്തിക്കുന്നതെന്ന് അത് അവിടുത്തെ ഒരു ടൈപ്പിംഗ് എററാണ് ഹൈക്കോടതിയുടെ. ആ ടൈപ്പിംഗ് എറർ വന്നതുകൊണ്ട് അതൊന്നുകൂടെ റിമാൻഡ് ചെയ്ത് ഏതാണെന്നുള്ളത് സ്പെസിഫിക് ആയിട്ട് കേൾക്കാനാണ് റിമാൻഡ് ചെയ്ത് അയച്ചിരിക്കുന്നത്. അല്ലാതെ ഈ ഓരോ വ്യാജ വാർത്തകൾ ഇറങ്ങുന്ന പോലെ സമുദായ മെത്രാപ്പോലീത്തായുടെ സസ്പെൻഷൻ ഇപ്പോഴും കോടതിയുടെ സ്റ്റേയിൽ തന്നെയാണ് നിൽക്കുന്നത്. അതൊന്നും മാറ്റിയിട്ടില്ല. ഈ ഓർഡർ മാത്രം താഴോട്ട് റിമാൻഡ് ചെയ്തിട്ട് അതിനകത്ത് പ്രത്യേകം ഞങ്ങൾ കേട്ടതാണ് ഡിക്റ്റേഷൻ കൊടുത്തത്. അത് പറഞ്ഞിരിക്കുന്നത് ആ 2002 എന്നുള്ളത് ഏതാണെന്നുള്ളത് തീരുമാനിക്കണം, ഫ്രഷായിട്ട് തീരുമാനിക്കണമെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ വേറെ സസ്പെൻഷനുകളോ അല്ലെങ്കിൽ അത് സസ്പെൻഷൻ അംഗീകരിക്കുകയോ അല്ലെങ്കിൽ പാത്രികീസ് ബാവായുടെ എടുത്ത ശിക്ഷണ നടപടി ശരിവെക്കുകയോ ചെയ്തിട്ടില്ല എന്നുള്ളത് എല്ലാവരും അറിയിക്കുന്നു.
മുൻസിഫ് കോടതിയുടെ വിധിയെ അസാധു ചെയ്യുന്ന രീതിയിൽ യാതൊരു നടപടികളും ഇന്ന് സുപ്രീം കോടതി സ്വീകരിച്ചിട്ടില്ല. റിമറ്റ് ചെയ്ത സമയത്ത് കോടതി ഹൈക്കോടതിയോട് അതെല്ലാം പരിഗണിക്കാൻ വേണ്ടി ഇഷ്യൂസ് ഫ്രെയിം ചെയ്തിട്ടുണ്ട്. ആ ഇഷ്യൂസ് ഹൈക്കോടതി എത്രയും പെട്ടെന്ന് പരിഗണിച്ച് ഒരു തീർപ്പ് ആക്കണമെന്നുള്ളതാണ് ഇന്നത്തെ വിധിയുടെ ഉള്ളടക്കം.
ഒരു സംഗതി കൂടിയുണ്ട്. സ്റ്റേ ഡിസ്മിസ് ചെയ്തായിരുന്നെങ്കിൽ ഒരിക്കലും ഹൈക്കോടതിയോട് ടൈം ബൗണ്ട് മാനറായിട്ട് സൂട്ട് ഡിസ്പോസ് ചെയ്യണമെന്ന് പറയത്തില്ലായിരുന്നു. അത് ഒരു ഹൈക്കോടതിയോട് റീകൺസിഡർ ചെയ്തിട്ട് മുനിസിപ്പൽ ഡയറക്ഷൻ കൊടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്, എത്രയും പെട്ടെന്ന് കേട്ട് ഡിസ്പോസ് ചെയ്യാനായിട്ട് ഈ അധികാരം കാര്യത്തിൽ.
ഇന്നത്തെ ഉത്തരവിന്റെ പകർപ്പ് നാളെ രാവിലെ കിട്ടും. അത് വരുമ്പോൾ വ്യക്തമാകുന്നതാണ് കള്ളപ്രചരണമാണെന്ന് വരുന്നതെന്നുള്ളത്.
ഓക്കെ.